എല്ലാവർക്കും ഒരിക്കൽ കൂടി besto സ്റ്റഡി സെന്റർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 തുല്യതാ കോഴ്സിന്റെ മൈക്രോ Economics ഇലെ നാലാമത്തെ അധ്യായമായ പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഉൽപാദക യൂണിറ്റിന്റെ സിദ്ധാന്തം, ഈ അധ്യായത്തിലെ രണ്ടാമത്തെ പാർട്ട് വീഡിയോയാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഒരു ഉൽപാദക യൂണിറ്റിന്റെ ലാഭം പരമാവധിയാക്കൽ എങ്ങനെയാണ്, അതായത് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ. ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് കമ്പോളങ്ങളെ കുറിച്ചാണ്. പ്രധാനമായി രണ്ട് തരം കമ്പോളങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അതായത് മത്സര കമ്പോളവും മത്സരരഹിത കമ്പോളവും. ഒരു പൂർണ്ണ മത്സര കമ്പോളം എന്ന് പറയുന്നത്, അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് 6 സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണെന്ന് പറഞ്ഞു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു കമ്പോളത്തിലെ പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ, അതായത് പൂർണ്ണ മത്സര കമ്പോളത്തിലെ വില സ്ഥിരമായി നിൽക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഓരോ ഉൽപാദക യൂണിറ്റുകളും പ്രൈസ് ടേക്കേഴ്സ് ആണ്, അതായത് വില സ്വീകരിക്കുന്നവരാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ അർത്ഥം ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ ചോദന വക്രം എന്ന് പറയുന്നത് എക്സ് അക്ഷത്തിന് സമാന്തരമായിരിക്കും. അതായത് വിലയും AR-ഉം MR-ഉം തുല്യമായിരിക്കും. അതായത് P equal to AR equal to MR. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി നമ്മൾ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, അതായത് ലാഭം പരമാവധിയാക്കൽ എങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ എന്താണ് റവന്യൂ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ കോസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അതായത് പിന്നെ വരുമാനത്തിൽ നിന്ന് ചെലവ് കുറച്ചാൽ കിട്ടുന്നതാണ് ലാഭം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, വരുമാനത്തിൽ നിന്ന് ചെലവ് കുറച്ചാൽ കിട്ടുന്നതാണ് ലാഭം. അതായത് വരുമാനം എന്ന് പറയുന്നത് ഒരു വസ്തു വിൽക്കുമ്പോൾ ലഭിക്കുന്ന ആകെ തുകയെയാണ് നമ്മൾ ആകെ വരുമാനം എന്ന് പറയുന്നത്. അതായത് വിലയും വിൽക്കുന്ന വസ്തുവിന്റെ അളവും ഗുണിച്ചാൽ കിട്ടുന്നതാണ് വരുമാനം. ഈ വരുമാനത്തിൽ നിന്ന് ചെലവ് കുറച്ചാൽ കിട്ടുന്നതാണ് ലാഭം എന്നുള്ളത് നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു സ്ഥാപനവും ലാഭം കൂടുതലാക്കുവാൻ, പരമാവധിയാക്കുവാനാണ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഈ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ, അതായത് പൂർണ്ണ കിടമത്സരത്തിൽ ഒരു സ്ഥാപനത്തിന്റെ ലാഭം പരമാവധിയാക്കൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മൂന്ന് നിബന്ധനകൾ ആവശ്യമാണ്. അതായത് മൂന്ന് നിബന്ധനകൾ ആവശ്യമാണ്. ആ നിബന്ധനകളാണ് നാം ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഈ ബോർഡിൽ എഴുതിയത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് MC-യും MR-ഉം തുല്യമാകണം. അതായത് MC എന്ന് പറഞ്ഞാൽ മാർജിനൽ കോസ്റ്റ്, MR എന്ന് പറഞ്ഞാൽ മാർജിനൽ റവന്യൂ. അപ്പൊ മാർജിനൽ കോസ്റ്റും മാർജിനൽ റവന്യൂവും തുല്യമാകണം. ഈ അവസ്ഥയിൽ സ്ഥാപനത്തിന്റെ ലാഭം പരമാവധിയാകും. നമുക്ക് വിശദീകരിക്കാം. അതുപോലെ രണ്ടാമത്തത് MC വക്രം MR വക്രത്തെ താഴെ നിന്ന് ഖണ്ഡിക്കണം. അത് നമുക്ക് ഗ്രാഫ് വരച്ച് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. മൂന്നാമത്തത് എന്ന് പറയുന്നത് രണ്ട് പോയിന്റുകളായിട്ടാണ് പഠിക്കേണ്ടത്. ഒന്നാമത്തെ പോയിന്റ്, ഹ്രസ്വകാല ഘട്ടത്തിൽ വില ശരാശരി വിഭേദക ചെലവിന്, അതായത് AVCക്ക് തുല്യമോ കൂടുതലോ ആയിരിക്കണം. അതായത് P greater than equal to AVC. അതായത് ഹ്രസ്വകാലയളവിൽ നമുക്കറിയാം ചില വസ്തുക്കൾ മാറ്റപ്പെടുത്താൻ പറ്റും, ചിലത് മാറ്റപ്പെടുത്താൻ കഴിയില്ല. അതാണ് ഈ വിഭേദകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആവറേജ് വേരിയബിൾ കോസ്റ്റിനേക്കാൾ വില കൂടുതലോ അല്ലെങ്കിൽ തുല്യമോ ആയിരിക്കണം. രണ്ടാമത്തെ നോക്കൂ, ദീർഘകാലയളവ്, അതായത് ലോങ് റണ്ണ്. ലോങ് റണ്ണിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാ വസ്തുക്കളെയും നമുക്ക് മാറ്റപ്പെടുത്താൻ പറ്റും. അപ്പൊ ദീർഘകാലയളവിൽ വില ശരാശരി ചെലവിന് തുല്യമോ കൂടുതലോ ആയിരിക്കണം. ഇങ്ങനെ മൂന്ന് നിബന്ധനകൾ ഉണ്ടാകുന്ന സമയത്താണ് ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഒരു സ്ഥാപനത്തിന്റെ ലാഭം പരമാവധിയാകുന്നത്. അപ്പൊ അതെങ്ങനെയാണ് എന്ന് നമുക്ക് ഗ്രാഫിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാം. പൂർണ്ണ കിടമത്സരത്തിൽ ഒരു ഉൽപാദക യൂണിറ്റിന്റെ ലാഭം പരമാവധിയാക്കുന്നതിന്റെ വ്യവസ്ഥകളാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതെങ്ങനെയാണ് നമ്മൾ ഗ്രാഫിന്റെ രൂപത്തിൽ ഒന്ന് നോക്കാം. മൂന്ന് നിബന്ധനകളാണ്, മൂന്ന് വ്യവസ്ഥകളാണുള്ളതെന്ന് പറഞ്ഞു. ഒന്നാമത്തെ വ്യവസ്ഥ നമുക്കറിയാം, MC-യും MR-ഉം തുല്യമായിരിക്കുക. MC-യും MR-ഉം തുല്യമാവുക. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് MC എന്ന് പറഞ്ഞാൽ മാർജിനൽ കോസ്റ്റ് ആണ്. അപ്പൊ മാർജിനൽ കോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇതാണ് മാർജിനൽ കോസ്റ്റിന്റെ ഗ്രാഫ് കാണുന്നത്. അതായത് ഒരു സ്ഥാപനം ആരംഭിക്കുന്ന സമയത്ത് സ്ഥാപനത്തിന് കൂടുതൽ ചെലവുണ്ടാവുന്നു. ആ ചെലവ് വീണ്ടും ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് സ്ഥാപനത്തിന്റെ ചെലവ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇവിടെ എത്തുമ്പോൾ അത് സ്ഥിരമായി നിന്ന് വീണ്ടും സ്ഥാപനത്തിന്റെ ചെലവ് കൂടുകയാണ് ചെയ്യുന്നത്. അതായത് യന്ത്രങ്ങളുടെയും മറ്റൊക്കെ തേയ്മാനങ്ങളും മറ്റും സംഭവിച്ച് അറ്റകുറ്റപ്പണികളും മറ്റുമൊക്കെ ആയി വരുമ്പോൾ സ്ഥാപനത്തിന്റെ മാർജിനൽ കോസ്റ്റ്, അതായത് ചെലവ് വക്രം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അതായത് സ്ഥാപനത്തിന് ആദ്യം കൂടുതൽ ചെലവുണ്ടാവുന്നു, പിന്നെ ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ചെലവ് കുറഞ്ഞ് പിന്നെ ഒരു നിശ്ചിത സ്ഥലത്ത് നിന്ന് അത് വീണ്ടും എന്ത് ചെയ്യുന്നു, കൂടുതലായി പോകുന്നു. അപ്പൊ ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് MC വക്രവും MR വക്രവും തുല്യമാവുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഈ പോയിന്റിൽ ഇതാണ് MR വക്രം എന്ന് പറയുന്നത്. അതായത് വില സ്ഥിരമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ പിയും MRും ARും തുല്യമാണ്. അതായത് സ്ഥാപനത്തിന്റെ വരുമാനമാണ് ഈ കാണുന്നത്, വരുമാന വക്രമാണ്. അപ്പൊ വരുമാന വക്രം ഇവിടെ നോക്കൂ, ഈ വരുമാനവും ചെലവും തുല്യമാകുന്ന പോയിന്റാണിത്. അപ്പൊ ഇതുവരെ ഒരു സ്ഥാപനത്തിന് ലാഭം ഉണ്ടാകും. അതായത് ലാഭം പരമാവധിയാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഏതുവരെ പ്രവർത്തിച്ചാലാണ് ലാഭം കിട്ടുക. അതായത് ഇവിടെ മുതൽ ഇവിടം വരെയാണ് സ്ഥാപനത്തിന്റെ ലാഭം. അതായത് വരവാണ് ഈ കാണുന്നത്, ഇത് ചെലവുമാണ്. അപ്പൊ വരവും ചെലവും, വരവ് കൂടുതലും ചെലവ് കുറവും ഉണ്ടാകുമ്പോഴാണ് സ്ഥാപനത്തിന് ലാഭം ഉണ്ടാവുക. ഇനി ഈ പൊസിഷനിൽ നോക്കൂ, ഈ പൊസിഷനിൽ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ചെലവ് കൂടുതലാണ്, വരവ് കുറവാണ്. അപ്പോൾ തുടക്കത്തിൽ സ്ഥാപനത്തിന് ലാഭം ലഭിക്കുന്നില്ല. പിന്നെ E മുതൽ E1 വരെയുള്ള ഈ പൊസിഷനാണ് സ്ഥാപനത്തിന് ലാഭം കിട്ടുന്നത്. അപ്പോൾ ലാഭം പരമാവധിയാകുന്ന പോയിന്റാണ് E1 എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് സ്ഥാപനം വീണ്ടും പ്രവർത്തിക്കുകയാണെങ്കിൽ ചെലവ് കൂടുന്നു, വരവ് കുറയുന്നു. അപ്പൊ ഈ പൊസിഷനിൽ സ്ഥാപനത്തിന് ലാഭം കുറവായിരിക്കും. അപ്പൊ ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് MC വക്രവും MR വക്രവും തുല്യമാവുക എന്നുള്ളതാണ്. MC സമം MR, അത് ഈ പോയിന്റിലാണ് തുല്യമാകുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് MR വക്രത്തെ MC വക്രം താഴെ നിന്ന് ഛേദിക്കുന്നു. ഈ രണ്ട് നിബന്ധനയും ഈ പോയിന്റിലാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ കണ്ടീഷൻ ഒക്കുന്നത്, ഈ ജോയിന്റ് ആകുന്നത് ഈ പോയിന്റിലാണ്. അപ്പോൾ E1 വരെ സ്ഥാപനത്തിന് ലാഭം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ നിബന്ധന നമ്മൾ പറഞ്ഞു ഷോർട്ട് റണ്ണും ലോങ് റണ്ണും, അതായത് ഹ്രസ്വകാലവും ദീർഘകാലവും. ഹ്രസ്വകാലത്തിലുള്ള നിബന്ധന എന്ന് പറയുന്നത് ആവറേജ് വേരിയബിൾ കോസ്റ്റ്. ഇതാണ് ആവറേജ് വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ആവറേജ് വേരിയബിൾ കോസ്റ്റ് പീക്ക് തുല്യമാവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആവറേജ് വേരിയബിൾ കോസ്റ്റിനേക്കാൾ പി കൂടുതലാവുന്ന, അപ്പൊ കൂടുതലാകുന്ന ഗ്രാഫ് ഇവിടെ വരച്ചിട്ടില്ല. ആവറേജ് വേരിയബിൾ കോസ്റ്റും അതുപോലെ തന്നെ വിലയും തുല്യമാകുന്ന പോയിന്റാണ്. അപ്പൊ ഇതുവരെ സ്ഥാപനത്തിന് എന്തെന്നു ലാഭം ലഭിക്കുന്നു. ഇവിടെ നിന്ന് അതായത് MC കൂടുന്നു, അതായത് ചെലവ് കൂടുന്നു, വരവ് കുറയുന്നു. ഇതാണ് ആവറേജ് വേരിയബിൾ കോസ്റ്റ്, അതായത് ഷോർട്ട് റണ്ണിന്റെ സമയത്ത്, അതായത് ഹ്രസ്വകാലയളവിലുള്ള നമ്മുടെ നിബന്ധന പാലിക്കുന്ന പോയിന്റ് ഇവിടെയാണ്. ഇനി ദീർഘകാലയളവിൽ നമുക്കറിയാം, ഇവിടെയും നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ LAC, അതായത് average cost, long run average കോസ്റ്റിനേക്കാൾ വില ഉണ്ടാവുക അല്ലെങ്കിൽ തുല്യമാവുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ തുല്യമാകുന്ന ഗ്രാഫ് മാത്രമാണ് വരച്ചിട്ടുള്ളത്. അതായത് ലോങ് റൺ ആവറേജ് കോസ്റ്റ് അതുപോലെ തന്നെ വില, ഇത് രണ്ടും തുല്യമാകുന്ന പോയിന്റ് ഇ എന്ന പോയിന്റിലാണ്. അപ്പൊ ഇതുവരെ സ്ഥാപനത്തിന് എന്ത് ചെയ്യുന്നു? ലാഭം ലഭിക്കുന്നു. അതായത് ലാഭം പരമാവധി ലഭിക്കുന്ന പോയിന്റാണ് ഈ കാണുന്നത്. അപ്പൊ ഇത്രയും ഭാഗമാണ് സ്ഥാപനത്തിന് ലാഭം ലഭിക്കുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് മാറുമ്പോൾ സ്ഥാപനത്തിന് നഷ്ടം സംഭവിക്കുന്നു. ഇത് ഷോർട്ട് റൺ ആണ്, ഇത് ലോങ് റൺ ആണ്. ആദ്യത്തെ രണ്ട് നിബന്ധനകൾ പാലിക്കുന്ന ഗ്രാഫ് ഇതാണ്. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. അതായത് പരിപൂർണ കിടമത്സരത്തിൽ, അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഒരു ഉൽപാദക യൂണിറ്റിന് ലാഭം പരമാവധി കിട്ടുന്ന പോയിന്റ്, അതിന് വ്യവസ്ഥകളാണ് നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.